ആ കാർത്തികേയനോ?
കാർത്തികേയനല്ല, എം എൻ കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ.
ഉവ്വ് ഉവ്വ്, അറിയാമേ. കാർത്തികേയനൊക്കെ പണ്ട്.
ഉം.
ഇത് കാർത്തികേയൻ മുതലാളി.
ഉം.
Mangalassery roadways, Mangalassery exporters, Mangalassery distilleries, നിമിഷം തോറും വളരുന്ന ബിസിനസ് എംപയർ.
ഉം. ഉം.
തമ്മിൽ കാഴ്ച കുറവാണെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് സാർ.
അത് നന്നായി പുരുഷോത്തമ, നീ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ. നിന്നെ കണ്ടതെന്നായിരുന്നു ആദ്യം? ഓർമ്മയില്ല. നിധി ഒളിഞ്ഞിരിക്കുന്ന ദ്വീപുകൾ തേടി പത്ത് വർഷം മുമ്പ് തുടങ്ങിയ യാത്രയിൽ കലങ്ങി കറുത്ത കടലിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ എൻ്റെ കണ്ണിന് നേരെ നീ ചൂണ്ടക്കൊളുത്തെറിഞ്ഞിട്ടുമുണ്ട്. ഒഴിഞ്ഞു മാറി നിന്റെ കൊരവള്ളിക്ക് കൈ ചുറ്റി മുറുക്കിയിട്ട് കൊല്ലാതെ ഞാൻ വിട്ടിട്ടുമുണ്ട്, അല്ലടോ? ഗൗണ്ടർ നിന്നോട് ഡീൽ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോ ഞാനൊന്ന് കരുതലെടുത്തു. പക്ഷേ എൻഫോഴ്സ്മെന്റ് കലാപരിപാടി അല്പം ചീപ്പായിപ്പോയി. നീ നിന്റെ നിലവാരം കാണിച്ചു എന്നതാണ് ശരി. നിന്നെക്കുറിച്ച് കുറച്ചു കാലം മുമ്പ് കേട്ടത് നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് നിർത്തിയെന്നും നീ നിന്റെ സ്വന്തം ആവശ്യത്തിനായി നീ തന്നെ കറൻസികൾ അച്ചടിച്ചെടുക്കുന്നുവെന്നാണ്. എന്ത് പുരുഷു, കമ്മട്ടം കളവ് പോയാ? അതോ പഴയതുപോലെ മഷി പിടിക്കണില്ലേ?
ഓ,
ഇതാണ് ആ ഗൗണ്ടറിന്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിച്ച എഗ്രിമെന്റ്.
அதுதான் நிறைய கையெழுத்து போட்டுட்டு போட்டு இப்படுபாவி வரைஞ்சடத்தெல்லாம்.
പുടി കഴിഞ്ഞതെല്ലാം ഇനി കഥകളാണ്. ഗൗണ്ടറും പുരുഷോത്തമനും തമ്മിൽ കണ്ടത് ഈ എഗ്രിമെന്റ് എല്ലാം കഥയില്ല കഥകൾ.
അപ്പൊ അഡ്വാൻസ് കൊടുത്ത അമ്പത് ലക്ഷം അതിങ്ങിതാ കാർത്തികേയ.
അത് എൻഫോഴ്സ്മെന്റ് പിടിച്ചു പോയില്ലേ?
കാർത്തികേയ കളിക്കല്ലേ?
കാർത്തികേയനെ കൊണ്ട് കളി നീ കളിപ്പിച്ചു, savarigirigiri കളി. നിന്റെ അമ്പത് ലക്ഷം ഉലുവ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ ഗൗണ്ടർ സമ്മതിക്കുന്നില്ല.
കൊടുക്കാൻ പാടില്ല കാർത്തികേയൻ സാർ. ഇവൻ പെരിയ ഫ്രാഡിത്തനമാണ് കാണിച്ചത്.
ഗുരുസ്വാമി ഉർറ, ഇവന്റെ പണം നമ്മൾ കയ്യിൽ വാങ്ങി വെച്ചാൽ അത് നമ്മൾക്കും കഷ്ടമാകും. ഡേ മുട്ടാൾ, யாரடா அவனுக்கு எம்பின்னு பேர் வச்சது? அதுக்கு என்னடா மீனிங்? மணி புடுங்குறவனா?
മോനെ പുരുഷു, ഈ കാർഡിനി എൻ്റെ ടേബിളിലിറക്കി കളിക്കരുത്, കീറിപ്പോവും. റേഷൻ കാർഡും തിരിച്ചറിയൽ കാർഡും.
சிங்கம் தம்பி, சிங்கம்.
ശേഖരമാമ റെഡിയായോ?
എന്താടാടോ നിന്റെ അമ്മാവനിന്ന് രാവിലെ തുടങ്ങിയ പരവേശമാണല്ലോ. ഫോൺ വിളിയും ബഹളവും കണക്ക് പുസ്തകങ്ങൾ പരതലും എഴുത്തും കുത്തും. എന്താ അനന്തരവനും അമ്മാവനും കൂടി ഒപ്പിക്കാൻ പോണത്?
പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് കണ്ണിത്തറച്ച മുള്ള്, അതെടുക്കാനൊരു ചെറിയ സൂചി കിട്ടി. അതിന്റെ സന്തോഷം കണ്ടതൊക്കെ.
മോൾ ഹോസ്പിറ്റലിലേക്ക് പോയോ?
ഉവ്വ്. കഴിക്കുന്നില്ലേ?
വിടടാ.
പിന്നെ ഒരു എട്ടൊമ്പത് കൊല്ലം ശേഖരനകത്ത. അത്രയും കാലം അവന്റെ ഉപദ്രവം ഉണ്ടായില്ല. പിന്നെയും ഓനെ.
വാപ്പച്ചി ഫോൺ കിട്ടണില്ല.
ഹാ സുഹൃത്തുക്കൾ വാ, നമുക്ക് മംഗലശ്ശേരിക്ക് പോവാം. കുറെ നേരെ തുടങ്ങിയേക്കണ് ടെലിഫോൺ മക്കളി. ബാബുജി, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഥ പറഞ്ഞോളി.
ആ
പിന്നെ ഒറ്റയ്ക്കാണെന്ന് വെച്ചിട്ട് ഓവറാക്കണ്ട കേട്ടോ.
ഓ സോറി.
വരട്ടെ വാപ്പച്ചി.
ജയിലിൽ നിന്നും വന്ന ശേഷം ഒരിക്കൽ കൂടി ഞാൻ തോക്കെടുത്തതാ. എന്റെ വാവാ.
അച്ഛാ, അച്ഛാ, അച്ഛാ.
അങ്ങോട്ടിരിക്കണം ശേഖരൻ.
സമയമുണ്ട് നമ്പ്യാരെ, ധൃതിയില്ല. പതുക്കെ പതുക്കെ മതി.
ഞാൻ അതിൻ്റെ ഒരു നിയമവശമാണ് പറഞ്ഞത്. ബാങ്കിന്റെ മേജർ ഷെയറുകളുടെ ഉടമസ്ഥൻ ഇപ്പോൾ ശേഖരനാണ്. ഇനി വൈകാതെ ബോർഡ് മീറ്റിംഗ് കൂടി പ്രസിഡന്റ്ഷിപ്പ് അങ്ങ് ഏറ്റെടുക്കുക.
ഇനി വൈകില്ല നമ്പ്യാർ സാർ, സമയമായി എന്ന് ഞങ്ങൾക്കും അറിയാം.
ആ, ഇത് മാനേജർ രാധാകൃഷ്ണൻ.
ആ,
പലവട്ടം ചോദിച്ചാണെങ്കിലും എന്തിനായിരുന്നു ശേഖരൻ ധൃതിപ്പെട്ട് ഈ ബാങ്കിന്റെ ഭരണം ഇത്ര വലിയ വില കൊടുത്ത്, എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഡബിൾ ഷെയർ ഹോൾഡേഴ്സിന് കൊടുത്ത് വാങ്ങിച്ചത്? താൻ എനിക്ക് അന്യനല്ല. തൻ്റെ മോൾ എൻ്റെ മകൻ്റെ ഭാര്യയാവുന്നതോടെ നമ്മൾ ബന്ധുക്കളുമായി. ബാങ്കിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ വളരെ മോശമാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ. തൻ്റെ ചെവിയിൽ അതൊന്നും കയറിയില്ല. അതിലെല്ലാം വലിയ എന്തോ ഒരു എനിക്കറിയില്ല.
ചില ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലടോ. ഈ അറ്റുപോയ കൈയുമായി ഞാൻ നടക്കണത് കണ്ടില്ലേ? ഒന്ന് വെച്ചുപിടിപ്പിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ചെയ്യില്ല ഞാൻ. എലിയെ പേടിച്ച് ഞാൻ ഇല്ലം ചുടില്ല. പക്ഷേ ഒരെലിയെ കൊല്ലാൻ ഇല്ലം ചുടണം വെച്ചാൽ ഞാൻ ചുടും. ആ, തന്റെ മകന്റെ കാര്യം പറ.
ട്രാൻസ്ഫർ ഓർഡറായി, പാലക്കാട് എസ് പി.
ഓ, അറിഞ്ഞോ?
കൂടി വന്നാ രണ്ടോ മൂന്നോ നാൾ, അതിനുള്ളിൽ ചാർജ് എടുക്കും.
എക്സാക്ട്ലി.
വെച്ച് താമസിക്കണ്ട, ഇനി വൈകാതെ നമുക്കത് നടത്താം. എന്താ?
സന്തോഷം. അവന്റെ ജാതകത്തിലെ ആ കുഴപ്പകാലം ദാ ഇപ്പൊ തീരാ.
ആ, ഒരു കാര്യത്തിലെ ശേഖരമാമയ്ക്ക് നിർബന്ധമുള്ളൂ. അവക്ക് വേണ്ടി മാത്രം കിട്ടിയ ഹോസ്പിറ്റലാണ് മുണ്ടക്ക സൂപ്പർ സ്പെഷ്യാലിറ്റി. നാളെ ഇവന് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ് അവളൂടെ കെട്ടും പട്ടിയായിട്ട് പോകാൻ തുടങ്ങിയാല് പിന്നെ അത് നശിക്കും. അവളത്ര കാര്യമായിട്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നേ.
ഡോക്ടർ ജാനകി എന്ന് കേൾക്കുമ്പോ സീനിയർ ഡോക്ടർമാരടക്കം എല്ലാരും അറ്റൻഷനാ.
തന്റെ അല്ലേ സൃഷ്ടി?
Yes, Janaki here. Yeah, tell me. Oh, thank you. ഏയ് നോ, അങ്ങനെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നിടത്തൊന്നും എത്തിയിട്ടില്ല. വീട്ടുകാർ നിശ്ചയിച്ച് ഉറപ്പിച്ചു. Yeah, very conventional, that's all.
യോ, ഒന്ന് നിർത്തന്റെ ജാനകി.
ഞാൻ പുള്ളിയെ ഒരു തവണ കണ്ടിട്ടുണ്ട്. യാ, അല്ല നുണയല്ല, it was long back you know. ആ അറിയിക്കാവിടോ. Okay, thanks for calling. Yeah, okay then, bye. Yes, പറയൂ ഡോക്ടർ സുഹറ ഹൈഡോസ്.
ഹൈഡോസ് അല്ല, ഹൈദ്രോസ്. നിന്റെ തന്തയോട് ചോദിച്ചാ മതി, മൂപ്പർക്ക് തെറ്റില്ല എന്റെ വാപ്പച്ചിയുടെ പേര്. നടക്ക്. എന്റെ ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഒന്ന് നോക്ക്. ഇ സി ജിയിൽ ഒരു സ്ലൈറ്റ് വേരിയേഷൻ.
ഓ, അപ്പൊ കാര്യം നടക്കാൻ ഒറ്റക്കയ്യൻ ശേഖരന്റെ മോളും ശേഖരന്റെ കള്ളപ്പണം കൊണ്ടുണ്ടാക്കിയ ഹോസ്പിറ്റലും വേണോ അല്ലേടി?
ആ, നീ നടക്ക്. ദാ പിന്നെ എന്റെ പേഷ്യന്റിനെ കാണുമ്പോ നീ ശേഖരൻ നമ്പ്യാരുടെ മോളാവല്ലേ?
Who's that?
അമ്മേ. അമ്മേ ജാനകി. മനസ്സിലായി, കുട്ടിയായിരിക്കുമ്പോ കണ്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ പഠിച്ചത്?
Oh, batchmates.
ആ,
Doctor, I think we'll discuss about the matter later, okay?
Sure.
വാരമ്മാവൻ
ഒരു കൂട്ടർ പറയുക അവിടെ കാണിക്ക, വേറൊരു കൂട്ടർ പറയുക ഇവിടെ കാണിക്ക. എന്താ പറയണേ? ഇവിടെ കിടക്കണോ?
ഇല്ലേ, ഒരു ചെക്കപ്പ്.
പരിശോധിക്കുന്നതിന്റെ ദക്ഷിണയാവും. അവിടെ പൈസ അടയ്ക്കാൻ പറഞ്ഞു, അടച്ചിട്ട് അതിന്റെ ഷീട്ട് ഇവിടെ കാണിക്കാൻ പറഞ്ഞു. അതിപ്പോ എവിടെയാണെന്ന് എനിക്ക് നിശ്ചയമില്ല.
ദാ ആ റെസിപ്റ്റ് വാങ്ങിച്ച് ഓഫീസിൽ പോയി അത് ക്യാൻസൽ ചെയ്യാൻ പറയൂ.
ആ
എന്നിട്ട് ആ പണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കണം.
ശരി madam.
ഓ ഓ
Suhra, come, let's go. വരൂ അമ്മേ, വരൂ.
അതിപ്പോ ലാഭായല്ലോ.